ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ദോശയാണ് കേട്ടോ തയ്യാറാക്കാൻ പോണത്. ഇത് ഷുഗർ ഉള്ളവർക്കും ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ, അതുപോലെ വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ദോശയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ദോശയാണ്, ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. നമ്മുടെ ഈ ഒരു ദോശ തയ്യാറാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ അളന്നെടുക്കുന്നത് ഈ ഒരു കപ്പിലാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ അളവിലുള്ള മെഷറിംഗ് കപ്പാണ്. അപ്പോൾ മെഷറിംഗ് കപ്പുള്ളവർ മെഷറിംഗ് കപ്പിലെടുത്തോളൂ, അല്ലാത്തവർ നമ്മുടെ വീട്ടിൽ ചായ കുടിക്കുന്ന ഗ്ലാസ്സോ കപ്പോ ഒക്കെ കാണുമല്ലോ, അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി അളവിനായിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും അതേ അളവിൽ തന്നെ ആ കപ്പിൽ അളന്നെടുത്താൽ മതി. നമ്മൾ ഈ ഒരു ദോശ തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ കുറച്ച് ബാർലി ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ബാർലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഇതാണ് സംഭവം. കാണുമ്പോൾ നമ്മുടെ ഉഴുന്നൊക്കെ പോലെ ഇരിക്കും, പക്ഷേ കളറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ടേസ്റ്റിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സംഭവമാണ് ഈ ബാർലി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ബാർലിയാണ് കേട്ടോ. ഒരു കപ്പ് ബാർലിയുടെ കൂടെ നമ്മളൊരു അര ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ടിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർത്തെടുക്കണുണ്ട്, നല്ല പോലെ കുതിർത്തെടുക്കണം. കുറച്ച് ടൈം പിടിക്കും ഇത് കുതിർന്ന് വരാനായിട്ട്. അപ്പോൾ മിനിമം ഒരു ഏഴെട്ട് മണിക്കൂർ കുതിർത്തെടുത്തോ, ഒരു ഓവർനൈറ്റൊക്കെ കുതിർക്കാൻ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുതിർത്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് നമ്മുടെ മിക്സിയുടെ വലിയ ജാറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ജാറിലേക്ക് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ അരച്ചെടുക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന വറുത്തരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ബാർലിക്ക് ഒരു കപ്പ് അരിപ്പൊടി, ആ ഒരു അളവിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ ചിരകിയതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആവാനാണ് ഞാൻ തേങ്ങ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കിത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വറുത്തരിപ്പൊടി ആയതുകൊണ്ട് കുറച്ചധികം വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കിതിലേക്ക് വരും. അപ്പോൾ നമുക്കതറിയാനായിട്ട് ജസ്റ്റ് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി വരുമ്പോൾ ഇതൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ടോട്ടലായിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന വറുത്തരിപ്പൊടിയുടെ വറവനുസരിച്ചിട്ട് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടേക്കാം കേട്ടോ.
അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഒഴിച്ചാൽ മതി. നിങ്ങൾക്കിത് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് അരച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഈ ബാർലിയൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിച്ചിട്ട് നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ച് വരുമ്പോൾ ഇതിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടി വരും കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ അരയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ രണ്ട് ട്രിപ്പായിട്ടായാലും അരച്ചെടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ബാർലി മാത്രം അരച്ചെടുക്കുക. അതിനുശേഷം പിന്നെ അരിപ്പൊടിയും തേങ്ങയും കൂടിയിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ മാവ് കുറച്ച് തിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കറക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടോട്ടൽ എടുത്തിട്ടുള്ളത് രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ബാർലി ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. നമ്മൾ കുതിർത്തരയ്ക്കുമ്പോൾ ചെറിയ ചെറിയ തരികളായിട്ട് കിടക്കും. അത് കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ കിടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മാവ് പൊങ്ങി വരാനായിട്ട് നമ്മളിതിലേക്ക് ഈസ്റ്റീനോ ബേക്കിംഗ് സോഡ അങ്ങനെയുള്ള യാതൊരു സംഭവങ്ങളും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ തികച്ചും നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതും നമ്മളിതിലേക്ക് ഉഴുന്നൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഈ ഒരു മാവ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മാവ് ഒന്ന് പുളിച്ച് പതഞ്ഞ് വരാനായിട്ട് കുറച്ചധികം ടൈം വരും. അപ്പോൾ നമ്മളൊരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഇതെന്തായാലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബാറ്റർ ഇത് ഇതുപോലെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവേണ്ടത്. വല്ലാണ്ട് ലൂസാവരുത്. ഇതുപോലെ കുറച്ച് തിക്കായിട്ട് നമ്മുടെ ദോശമാവിനേക്കാൾ ഒരു പൊടിക്ക് ഒന്ന് തിക്കായിട്ട് ഇതുപോലെ ബാറ്റർ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് ഇവിടെ ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ ഈസ്റ്റീനോ അങ്ങനെയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ, അങ്ങനെ ചേർക്കാത്ത നമ്മൾ മുൻപും ദോശയുടെ റെസിപ്പി ഇഡ്ഡലിയുടെ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളിത് ഫെർമെൻറ്റേഷൻ ഒന്ന് ആയി കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ചിലർക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടുണ്ട്, ചിലർക്കൊന്നും ശരിയായില്ല. അത് ചിലപ്പോൾ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു ടൈമിങ്ങിൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ കുറച്ചധികം ടൈം തന്നെ വേണം. മാത്രമല്ല ഇതൊരു ചൂട് കിട്ടുന്ന ഏരിയയിലേക്ക് വെക്കണം. ഇപ്പോൾ തണവുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ രാത്രിയൊക്കെ തണവാണല്ലോ. അപ്പോൾ അത് പൊങ്ങി വരാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂട് കിട്ടുന്ന വിറകടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം. എന്തായാലും നല്ല ചൂട് കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ചാലാണ് നമ്മുടെ മാവ് കറക്റ്റായിട്ട് പൊങ്ങി വരുള്ളൂ കേട്ടോ രാവിലെ ആകുമ്പോഴേക്കും. അപ്പോൾ നമുക്കിതൊന്ന് ഓവർനൈറ്റ് ഫുള്ളായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മളൊരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോഴേക്കും നമ്മളെ മാവൊക്കെ കറക്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ പതഞ്ഞ് പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അരച്ച സമയത്ത്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ നന്നായിട്ട് എയർ ബബിൾസൊക്കെ വന്നിട്ട് ശരിക്കും പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന അപ്പത്തിൻ്റെ മാവൊക്കെ പോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ പിന്നെ ഉലുവയൊക്കെ നമ്മൾ ചേർത്തുകൊണ്ട് നന്നായിട്ട് ഇത് പൊങ്ങി വരികയും ചെയ്യും. പിന്നെ നല്ല ചൂടുള്ള ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് മാവ് കറക്റ്റായിട്ട് ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ മുൻപ് ഇഡ്ഡലിയുടെ റെസിപ്പി ദോശയുടെ റെസിപ്പിയൊക്കെ ചെയ്തിട്ട് കുറേ പേർക്കൊക്കെ ശരിയായിട്ടുണ്ട്, കുറേ പേർക്കൊന്നും ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു മാവ് പൊങ്ങി വരേണ്ട ഒരു ഇതിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ രീതിക്ക് ചെയ്യുക. പിന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്യേണ്ട മാവ് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക, എന്നാലാണ് മാവ് പുളിച്ചൊക്കെ പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മളെ ദോശ ചുട്ടെടുക്കാം.
അപ്പോൾ ദോശപ്പാനൊന്ന് ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ദോശപ്പാൻ്റെ ഹീറ്റ് ഒന്ന് ബാലൻസിങ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഇതുപോലെ ഒരു തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ദോശയൊക്കെ പരത്തി കൊടുക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ദോശ പെട്ടെന്ന് ഇതിൽ നിന്ന് വിട്ട് വിട്ട് പോരും. കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്യാൻ നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഏറ്റവും ലോയിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ പരത്തി കൊടുക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ സാധാരണ ദോശ പരത്തുന്ന പോലെ ഇങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ തന്നെ ചെറിയ ചെറിയ ഹോൾസൊക്കെ വരും കേട്ടോ. ഇങ്ങനെ നമുക്ക് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ദേ നമ്മൾ ദോശ ഇവിടെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തിരിച്ചിടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചിടണ്ട. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ട് കഴിക്കുമ്പോഴാണ് ഈ ഒരു ദോശയ്ക്ക് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ദോശയ്ക്ക് നമ്മൾ ഉഴുന്നൊക്കെ ചേർത്ത് അരച്ചിട്ടുണ്ടാക്കുന്ന ആ ദോശയുടെ ടേസ്റ്റ് അല്ല കേട്ടോ, ഇത് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ നല്ലതാണ്. ഇത് ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ ഫാറ്റി ലിവർ പിന്നെ വെയിറ്റൊക്കെ കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനായാലും ഒക്കെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് തിരിച്ച് മറിച്ചിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദോശ നമ്മൾ കുറച്ചൊക്കെ കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നന്നായിട്ട് ചൂടാറി വരുമ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. ചൂടോട് കൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ നല്ല മൊരിച്ച് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഏകദേശം നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ പോലെ ഇരിക്കും. അത്രയ്ക്ക് അങ്ങോട്ട് ഡാർക്ക് അല്ല കളർ, നല്ലൊരു ക്രീം കളറിലാണ് ഈ ഒരു ദോശ ഉണ്ടാവുക. നല്ല വൈറ്റ് കളറല്ല കേട്ടോ. പക്ഷേ ദോശയുടെ ഒരു ലുക്കൊക്കെ തന്നെയാണ്, കഴിക്കാനും ടേസ്റ്റിയാണ്. നമ്മൾ ഉലുവയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഉലുവയുടെ നല്ലൊരു ടേസ്റ്റും നല്ല ആരോഗ്യ ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളുടെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ വെയിറ്റൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൽ നിർബന്ധമായിട്ടും ഇത് നിങ്ങൾ ഉൾപ്പെടുത്തിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. എന്നാലാണ് അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളും വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.